ആ ഇവിടെ ഇല്ലയോ തിരക്കായി ഇവിടെയോയി മോനെ നിങ്ങൾ രണ്ടുപേരും കൂടെ പഠിച്ചോ മോനോട് വിളിച്ചു പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞു ഞാൻ വിളിച്ചായിരുന്നു കഴിഞ്ഞ ആഴ്ച ഇന്ന് വരാമെന്ന് പറഞ്ഞു വരും ഇതൊക്കെ ആ മരവല്ലാന്ന് കോതണം മോനെ ഓണം ഇല്ലയോ ഇവിടെ എല്ലാവരും ചെത്തി വൃത്തിയാക്കണം പിള്ളാരൊക്കെ വരുന്നതല്ലയോ ഏണിരിപ്പുണ്ട് അമ്മ ഇവിടെ ഇല്ല രണ്ടു ദിവസം പണി ഇവിടെ ഇവിടെ ഉണ്ട് അത് കഴിഞ്ഞ് ഞായർ തിങ്കൾ ചൊവ്വാള ആഴു വെള്ളിയാഴ്ച ആ ഒഴിച്ചോഴിച്ചോ

എന്തിനും സമയം കിട്ടത്തില്ല ഒന്ന് ഫോൺ ചെയ്യാൻ പോലും സമയം കിട്ടത്തില്ല ആകപ്പാടി ഒരു ഞായറാഴ്ച കിട്ടുമ്പോൾ ഞാനിങ്ങോട്ടൊന്നോടി വരുന്നത് ഓടി രാവിലെ തുടങ്ങിയ വൈകുന്നേരം വരെ ഒരേ വലിയ ശമ്പളം ഒന്നുമില്ല പതിനയ്യായിരം രൂപയുണ്ട് പിന്നെ എല്ലാം കൂടെ ചിലപ്പം കൂട്ടി ഇരുപതിനായിരം രൂപ എന്തിന്റെ ഇതൊക്കെയായിട്ട് കിട്ടും വന്നിട്ട് രണ്ട് മണിക്കൂറായി അരമണിക്കൂർ വഴി ജോലി ഏരിയയിൽ വൈകുന്നേരം ആവുമ്പോൾ ശമ്പളം കൊടുക്കണ്ടതാണ് ഇപ്പം നാം കൊടുക്കാൻ പോകുന്നു എത്തി വരാനും കൂട്ട് വരാനൊന്നും ആരെങ്കിലത്തെ രംഗാളികളാണ് പുറത്തുനിന്ന് വന്നിടങ്ങി നമ്മളെ ആൾക്കാരെ ഒന്നും കിട്ടത്തില്ല വൃത്തിയാക്കാൻ പിന്നെ ശരിയാ അവിടെ എത്ര ദിവസം കൊണ്ട് ഞാൻ വിളിക്കും എന്നറിയാം ഒരാളെ അവിടെ നിന്ന് വൃത്തിയാക്കാൻ വേണ്ടിയിട്ട് ഇതുമായിട്ട് വന്നിട്ടില്ല ഇന്നു ഡാഴ്ചയായി ഞാനേ ചൂരൊന്നും വായി വെളിക്കൊണ്ട് പോയി ചെത്തി വാര തൂത്ത് വാരണം അതുകൊണ്ടാണ് ഞാൻ അവരെ വിളിക്കുന്നത് ഓണായപ്പോഴേ എല്ലായിടത്തും വിളിയാ എല്ലാവർക്കും ചെത്ത് വൃത്തിയാക്കണം എന്താ ചെയ്യണോ നമ്മളവിടെ കിടന്ന് ഓടും ആ ഞാൻ പോണ്ടിട്ട് വരട്ടെന്തായി അയ്യോ അമ്മ എനിക്ക് ഒരു മണി കറക്റ്റ് സമയത്തിന് കഴിച്ചില്ലെങ്കിലും ഗ്യാസ് കയറിയു രാവിലെ ആയാലും ഉച്ചക്കായാലും വൈകിട്ടായാലും കഴിച്ചോ ഞങ്ങൾ രണ്ടുമണിയൊക്കെ മൂന്ന് കഴിഞ്ഞപ്പോ ഇച്ചിരി ചാരി അവിടെ കിടന്നെയാണ് ഉറങ്ങി പോയി ഓ ഓഹ് രണ്ടായി ചായ പറഞ്ഞു ആ അമ്മ അവിടെ ഇട്ടേ അമ്മ പോയി ചായ മൂന്നുമണിയായി മൂന്നുമണി ആയോ അമ്മ പോ സമയത്തിന് എന്തെങ്കിലും കഴിച്ചില്ല പെട്ടെന്ന് നേരം ഗ്ലാസ് കൊടുക്കുക അത് ഞാനെല്ലാം വൃത്തിയാക്കാം ഞാൻ പോയിട്ട് ആ അങ്ങനെ മൂന്ന് മണിയാ ആയെന്ന് പറഞ്ഞു കടിയൊന്നും ഇല്ലല്ലോ ഞാൻ പോയി മേടിക്കേണ്ട എന്റെ കൂടി നാളെ നമുക്ക് മേടിക്കാം ആ അതൊരാ ആയിരത്തി ഇരുന്നൂറ് രൂപയ്ക്കെങ്ങനെയാണ് കൂടുതലും രണ്ടു ദിവസം പണിയുടെ കിടപ്പുട്ടാൽ രാവിലെ പറഞ്ഞാൽ മതി ആ രാവിലെ നേരത്തെ ഒമ്പത് മണി ആവുമ്പോഴത്തേക്കാണെങ്കിൽ വരാമേ പോട്ടെ അവിടെ നിന്ന് ഇച്ചിരി പച്ചക്കറിയൊക്കെ മേടിക്കണ്ട സാധനം കേട്ടോ രാവിലെ ഒമ്പത് മണി പിന്നെ ഒരിക്കലും പറഞ്ഞു വരും പത്തുമണിയാവുമ്പോൾ കഞ്ഞി ഒരു മണിയാവുമ്പോൾ ഉണ്ണാമ്പോ മൂന്ന് മണിയാവുമ്പോൾ കനിയും കായംകോ അഞ്ചുമണിക്കുമ്പോൾ ആളെ പണിയും കഴിഞ്ഞ് രൂപ ആയിരിക്കും നാളെ വരുന്ന படிச்சோம் நடக்கணும் இப்படி பணி நடக்கணும் நல்ல கலையோ அம்மாட்டு பணி இட்டு போகிறேன் ஆயிரத்தி எழுநூறு